Shri DINI, Modi ജൂലൈയിൽ റഷ്യ സന്ദർശിക്കുന്നു, വ്ളാഡിമിർ പുടിനെ കെട്ടിപ്പിടിക്കുന്നു. അന്ന് അന്ന് ആ ആലിംഗനത്തെ സെലൻസ്കി വിമർശിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ ആലിംഗനം എന്തിനായിരുന്നെന്ന് സെലൻസ്കി തിരിച്ചറിഞ്ഞ് കാണുമോ? സെലൻസ്കിക്ക് ബോധ്യപ്പെട്ട് കാണുമോ?
ആ തീർച്ചയായിട്ടും ശ്രീ അനിൽ നമ്പ്യാർ, നമ്മൾ ഇന്ന് കാണുകയാണെങ്കിൽ ഇതിനെ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ഒരു കാലഘട്ടം എനിക്കൊന്ന് പ്രഭാകരൻ പലേരി സാറൊക്കെ നമുക്കാട്ടി വളരെ സീനിയർ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു എക്സ്പീരിയൻസ് വെച്ചും നമ്മൾ ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ഇന്ന് ഭാരതത്തിന്റെ ഈ ഒരു ഇമേജ്, അത് ഒരു ഭാരതീയൻ എന്ന നിലയിൽ വളരെ അഭിമാനമായിട്ട് ഞാൻ കാണുന്ന കാര്യമാണ്. കാരണം നമ്മൾ നോക്കൂ എന്തൊക്കെയാണെന്ന്. അപ്പൊ ഇപ്പൊ ഇന്ന് ഭാരതത്തിനെ സംബന്ധിച്ചോളം ഈ ഒരു വിസിറ്റ് പ്രൈം മിനിസ്റ്റർ മോദി ജി പറഞ്ഞ പോലെ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഇതിനകത്തൊരു ന്യൂട്രൽ പാർട്ടീസ് അല്ലായിരുന്നു. ഈ യുദ്ധത്തിൽ നമ്മൾ ഒരിക്കലും ന്യൂട്രൽ അല്ലായിരുന്നു. നമുക്ക് വളരെ വ്യക്തമായിട്ടൊരു പക്ഷം ഉണ്ടായിരുന്നു, അത് സമാധാനത്തിന്റെ പക്ഷമായിരുന്നു, ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതാണ് നമ്മുടെ നയം. അതാ അതുകൊണ്ടാണ് യുക്രൈനിലേക്ക് പോകുന്നത്. അതുപോലെ നമുക്ക് സ്ട്രാറ്റജിക് അട്ടോണമി, അതായത് നമ്മൾ ആരുടെയും അലൈ ആയിട്ടല്ല, നമ്മൾ ആരുടെയും പറയുന്നത് പോലത്തെ അല്ല, നമുക്ക് നമ്മളെ സ്വന്തം രാഷ്ട്ര താല്പര്യങ്ങൾ നോക്കാനുള്ള ആ ഒരു അധികാരവും ആ ഒരു ഒരു തോട്ട് പ്രോസസ്സ് നമ്മൾ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത് എന്നുള്ള ഒരു റീഇറ്ററേഷൻ കൂടിയാണ് ഈ ഒരു വിസിറ്റ്. ഇനി നമ്മൾ റഷ്യയുടെ ഭാഗത്ത് നോക്കുക. റഷ്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ പ്രൈം മിനിസ്റ്റർ മോദിജി അവിടെ പോന്നു, യുക്രൈനിലോട്ട് ചെല്ലുന്നു. യുക്രൈനിൽ ചെല്ലുമ്പം അവിടെയും അവരുടെ ഒരു ഉറച്ച വിശ്വാസം, നേരത്തെ പ്രഭാകരൻ പലേരി പറഞ്ഞ പോലെ അവർക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്, റഷ്യൻ താല്പര്യങ്ങളെ ഒരു കാരണവശാലും പ്രൈം മിനിസ്റ്റർ മോദിയുടെ വിസിറ്റ് കൊണ്ട് അവർക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള നല്ല ഉറച്ച വിശ്വാസം അവർക്കുമുണ്ട്. ഇനി യു എസിന്റെ ഭാഗത്ത് നോക്കുക. യു എസിന്റെ ഭാഗത്ത് ഓൾറെഡി സ്റ്റേറ്റ്മെന്റ് വന്നു. അതായത് അവർക്കും അറിയാം, ഇന്ത്യ ചെന്ന് കഴിഞ്ഞാൽ യു എസ് ഇൻട്രസ്റ്റ് ഇതിനെ എന്തെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ യുക്രൈന്റെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള യാതൊരു വിധം അവരും ഹാപ്പിയാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി യുക്രൈനിൽ ചെല്ലുന്നു, അത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അങ്ങയുടെ ചോദ്യത്തിന്റെ ഉത്തരവും അതിനകത്തുണ്ട്, യുക്രൈന്റെ തന്നെ അവർ ഈ ഒരു വിസിറ്റിനെ വലിയ ഒരു ഒരു വിജയമായിട്ടാണ് അവർ കാണുന്നത്. കാരണം അവരെ സംബന്ധിച്ചോളം ഭാരതത്തിനെ പോലുള്ള ഇത്രയും വലിയൊരു രാജ്യം ഈ ഒരു യുദ്ധ സമയ സമയത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ചൈനയ്ക്ക് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ചൈനയും റഷ്യയും തമ്മിൽ വളരെ ക്ലോസ് ആണ്. ചൈനയ്ക്ക് ഇത്രമാത്രം സ്വാധീനം ഉണ്ടെങ്കിലും ചൈനയ്ക്ക് ഇതേപോലത്തെ ഒരു റിലേഷൻഷിപ്പുമായിട്ട് സെലൻസ്കിയെ കാണാൻ വേണ്ടി പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഷീ ജിൻപിങ്. യു എസിന്റെ കാര്യം നമുക്ക് മറ്റ് മറ്റ് യു എസിനാണെങ്കിൽ അതേപോലെ റഷ്യക്ക് പോകാൻ പറ്റത്തില്ല, റഷ്യയിൽ പോകാൻ പറ്റില്ല. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളിലും ഭാരതത്തിന് മാത്രമേ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് മാത്രമേ പോകാവൂ. അതുകൊണ്ടാണ് റഷ്യയിൽ ചെന്ന് അദ്ദേഹം ചെന്ന സമയത്ത്, ചെന്ന ദിവസം അവിടെ റഷ്യയുടെ അറ്റാക്കിന്റെ സമയത്ത് അവിടെ ധാരാളം കുട്ടികൾ മരിക്കുകയുണ്ടായി.
ആ കുട്ടികളുടെ ഓർമ്മയ്ക്കായിട്ട് അത് വളരെ ഒരു തന്ത്രപരമായിട്ടുള്ള മൂവിൽ തന്നെയാണ് ഇന്ന് നമ്മൾ സെലൻസ്കി പ്രൈം മിനിസ്റ്റർ മോദിജി ആദ്യം അവിടെ കൊണ്ടുപോയി ആ ഒരു മെമ്മോറിയലിൽ കാണും. നമുക്ക് എത്ര എത്ര മനോഹരമായിട്ട് അല്ലെങ്കിൽ എത്ര അതാണ് ആ ഒരു ഹ്യൂമൻ ആംഗിൾ ഉള്ളത്. അതൊരു ഒരു മനുഷ്യ സ്നേഹിക്കും അല്ലെങ്കിൽ നമ്മളെ സംസ്കാരത്തിൽ അത്രമാത്രം ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെ അവർ മനഃപൂർവ്വം ചെയ്തിട്ട് പോലും, അതായത് അവർ ഓർമ്മപ്പെടുത്തില്ലായിരുന്നു യുക്രൈന്റെ, പ്രത്യേകിച്ച് സെലൻസ്കിയുടെ ഓർമ്മപ്പെടുത്തിലായിരുന്നു നിങ്ങൾ അവിടെ പോയ സമയത്ത് ഇത്രയും കുട്ടികൾ മരിച്ചു എന്നുള്ള ഒരു ഇത്. അവിടെ ചെന്നും പ്രൈം മിനിസ്റ്റർ മോദിജി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. അതായത് യുദ്ധത്തിന്റെ ആദ്യത്തെ കാഷ്വാലിറ്റി സത്യമാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്, പക്ഷെ ഞാൻ കരുതുന്നു യുദ്ധത്തിന്റെ ആദ്യത്തെ കാഷ്വാലിറ്റി കുട്ടികളാണ് എന്നുള്ളത്. അത് വളരെ അടിപരമായിട്ട് അദ്ദേഹം വീണ്ടും അവർക്ക് സപ്പോർട്ട് കൊടുത്തു.
അതെ.
സെലൻസ്കിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലായി. അതായത് ഞാൻ അവിടെ പോയത് അത് അത് എന്റെ രാഷ്ട്ര താല്പര്യം, ഞാൻ ഇവിടെ നിൽക്കുന്നതും അത് എന്റെ രാഷ്ട്ര താല്പര്യം. അത് ഇതുപോലെ എനിക്ക് തോന്നുന്നു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഇന്ന് ലോകത്തിൽ വേറെ ഒരു രാജ്യത്തിനും പറ്റില്ല, വേറെ ഒരു രാജ്യ രാജ്യത്തിന്റെ തലവനും പറ്റത്തില്ല എന്നുള്ള ഒരു അടിവരയിട്ടുള്ള ഒരു വിസിറ്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.